ഹായ് ഇപ്പം ഞാനുള്ളത് ദുബായ് മാളിലാണ് നമ്മളെ ലാലേട്ടൻ ഇന്ന് ദുബായ് മാളിൽ വരുന്നുണ്ട് നമ്മളെ ബാറോസ് മൂവീൻ്റെ ഓഡിയോ ലോഞ്ചിന് വേണ്ടിയിട്ടാണ് ലാലേട്ടൻ വരുന്നത് അപ്പം ലാലേട്ടനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് റീൽ സിനിമയിലാണ് പ്രോഗ്രാം അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളാണെന്ന് വീഡിയോയിലൂടെ കാണിച്ചിരാം അപ്പം എൻ്റെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ From Africa, uh, from Portugal, Spain, the U.S., and some Indian actors also. So we had a problem because we trained a girl, and she was from the U.S. And after COVID, she was little uh, reluctant to come back. Yeah, because various reasons, she couldn't come back, and we had to find another girl. Okay, it's all within us, but somehow uh, this is a, like a Greek to us. Everything is new to us and i yeah. take the chance of uh, giving comments to the cameraman some bushman he has created a wonder and music <clears throat> he is the number one cameraman in the world now he had a very big appreciation from can and of course i want to say something about rajiv i believe uh rajiv is a right hand man uh, <laughs> Myself as a director, he has put all his heart and soul to this film. He started his career 40 years back with My Dear Puti the first 3D film made in India, again from malayal So he was associated with that film. and after 40 years, again, he is doing Within was chilling. Uh, Kerala is a very small uh, place, For a film industry is very small, but we had the gift of. Taking cinema to a new dimension, like uh, first, uh, we did the first uh, cinema scope film, Acholi It's again from Nagodiya. And uh, fully processed film, Padayottan. I also acted in that Padayottan. And first 3D film. And one more uh, thing, first co production, we only produced that film called Vana Prasna with Frank. Yes. <laughs> के ためยาว طلعت है तो फिल्म बुक से फुल्ली प्रोसेस्ड है फुल्ली मॉडिफाइड आफ्टर प्रोसेस्ड फुल्ली 3d कैन इट्स अ इट इज कॉल्ड 3d मेक्स इट इज शॉट इन टू कैमरा लाइक टूवाइस इट्स अ प्रोसेस इट इज एम 1476 एम फर्स्ट एंड फॉरस्ट फोर लाइंस फॉर बरोज एसेबला एसेबला तू ही सुकून है मेरा साथ रहे हम साया तेरी हिफाजत करता रहा जलतरंगे इस स्वर्ग में कश्तियां चूमे किनारे बल्कि ये ते ये तेरी तो है राजकुमारी का राजेश बहुत द यू हैव बीन अ ऑफ द डायरेक्टर अदरवाइज आ लालेटन एज़ डायरेक्टर കൂടുതൽ കൂടുതൽ എൻജോയ് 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 ഏത് ആസ് ഡയറക്ടർ ഡയറക്ടർ ഏറ്റവും ചെയ്ത ചെയ്ത പാടിയപ്പോഴാണ് വേണ്ടായിരുന്നല്ലോ എൻജോയ്ക്ക് അതൊരു മൊമെന്റ് ആണ് ടൈം ഇങ്ങനെ ആൾക്കാരുടെ കൂടെ ഇരുന്ന് കണ്ടിട്ട് അതൊരു സക്സസ് ആകുന്ന ഏത് നിമിഷവും നമുക്ക് അഭിമാനം തോന്നും നമുക്ക് സന്തോഷം തോന്നും പിന്നെ ഇതിന്റെ പുറകിൽ ഒരു വലിയ ശ്രമമുണ്ട് ഒരുപാട് ആൾക്കാരുടെ അധ്വാനമുണ്ട് അത് ഒരു ഫ്രൂട്ട്ഫുള്ളായി മാറി മെറ്റിലൈസ് ചെയ്ത് പോകുന്ന സമയത്തുള്ള ഒരു സന്തോഷം ഇപ്പൊ ഇല്ല സന്തോഷം വരാൻ പോകുന്നേ ഉള്ളൂ സോ അത് സന്തോഷത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് ലാലിട്ട നമസ്കാരം മേഘ ഫ്രം എഡിറ്റോറിയൽ കയ്യിലേക്ക് വന്നു ചേരുന്നതും നേടിയെടുക്കുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട് അല്ലെ ലാലിട്ട അല്ലെ കംപ്ലീറ്റ് ആക്ടർ എന്നുള്ളൊരു പദവി അങ്ങ് നേടിയെടുത്തതാണ് ഞാൻ അതിനെ അങ്ങനെ ഉള്ളൂ ാണ് ഡിറക്ടർ ഞാൻ ഒരു ഞാൻ ആകും മിസ്റ്റർ ഓഫ് ഷോസ് ഒരുപാട് പ്ലേകൾ ചെയ്തിട്ടുണ്ട് സോ ആക്ച്വലി വി ആർ തിങ്കിങ് പറ്റി ആലോചിച്ചോണ്ടിരിക്കയാണ് കണ്ണാടി വെച്ചിട്ട് കാണാവുന്നവർ പോസിബിൾ ആണ് സോ നമ്മൾ അത് ചെയ്യാനുള്ള തയ്യാറെടുക്കായിരുന്നു ആ സമയത്താണ് ഇങ്ങനെ ഒരു സിനിമയെക്കുറിച്ചുള്ള ഒരു ഒരു കാര്യമുണ്ടെന്ന് ഇത് അഗെയിൻ സ്റ്റാർട്ട് ശ്രമിച്ചു അപ്പം നമ്മൾ ആ പ്ലേ മാറ്റി വെച്ചു കാര്യം ഇത് സിനിമ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ചൊരു ചലഞ്ചിങ്ങാണ് അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ഒരു നിയോഗം ഇട്ട് വന്നതാണ് നേടിയെടുക്കുകയല്ല ഇറ്റ് ഈസ് ഞാൻ അതൊക്കെ പറഞ്ഞു ഇറ്റ്സ് എ ഹാപ്പനിങ് അപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ആരും നമ്മളെ അതിനെ നിയോഗിക്കപ്പെട്ടു അപ്പൊ അത് പിന്നെ നമ്മുടെ ജോലിയാണ് അതിനേറ്റവും നന്നായിട്ട് ചെയ്തു കൊടുക്കുന്നത് അതിനുവേണ്ടി ശ്രമിച്ചു ആശ്രമം പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വിശ്വസിക്കുന്നു നാല വിളിച്ചപ്പോ എന്തോ എന്തോ ആഹ് എം ജി കോളേജിൽ പഠിച്ചത് ഓക്കെ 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 ആ മൈക്കോ വെച്ചിട്ട് പറഞ്ഞ അടുത്ത വെച്ച് പറഞ്ഞ ഞാനുണ്ടായിരുന്നു അന്നല്ലേഖരൻ ഓക്കെ ഓക്കെ എന്റെ സാറായിരുന്നു ഓക്കെ ഗുഡ്സ് അല്ലേ ചോദിച്ചു ഗുഡ് തിങ്സ് അല്ലേ പറഞ്ഞു തക്കന ചോദ്യത്തിലോട്ട് പോയ നല്ലായിരിക്കും താങ്ക് യു താങ്ക് യു